നമസ്കാരം, Mahatma News ഇലേക്ക് സ്വാഗതം. ഇത്തവണയും പൂരം അലങ്കോലമാകും. വെടിക്കെട്ടില്ലാതെ എന്ത് തൃശ്ശൂർ പൂരം? ദേവസ്വങ്ങളുടെ ആവശ്യങ്ങൾ ഇപ്പോഴും ഫയലിൽ തന്നെ. ലോകമെമ്പാടും അറിയപ്പെടുന്ന കേരളത്തിന്റെ വലിയ മഹോത്സവമാണ് തൃശ്ശൂർ പൂരം. പൂരം നാളിൽ വടക്കുന്നാഥന്റെ മുന്നിൽ എഴുന്നള്ളി നിൽക്കുന്ന കൊമ്പന്മാരും കൊട്ടിക്കയറുന്ന വാദ്യമേളങ്ങളും ആനപ്പുറത്ത് മാറി മാറി മിന്നുന്ന കുടമാറ്റവും ലോകമാകെ ഇപ്പോഴും അത്ഭുതത്തോടെയും ആഹ്ലാദത്തോടെയും കാണുന്ന കാര്യമാണ്. കഴിഞ്ഞ കൊല്ലത്തിലാണ് തൃശ്ശൂർ പൂരത്തിൽ ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്ത സംഘർഷങ്ങളും മറ്റും അരങ്ങേറിയത്. യഥാർത്ഥത്തിൽ കഴിഞ്ഞ വർഷം തൃശ്ശൂർ പൂരം അലങ്കോലപ്പെട്ടു എന്നതായിരുന്നു സത്യം. ഇത് കേരളത്തിലെ ഹിന്ദുക്കളിൽ മാത്രമല്ല മുഴുവൻ ജനങ്ങളിലും ആശങ്ക ഉണ്ടാക്കിയ ഒരു കാര്യമായിരുന്നു. കാരണം തൃശ്ശൂർ പൂരം ഏതെങ്കിലും ഒരു മതവിഭാഗത്തിന്റെ മാത്രം ആഘോഷമല്ല. ജാതിയും മതവും ദേശവും ഇല്ലാതെ ലക്ഷക്കണക്കിന് ആൾക്കാരാണ് തേക്കിൻകാട് മൈതാനത്തിൽ അടക്കം അടിഞ്ഞുകൂടുന്നത്. എല്ലാവർക്കും കാണേണ്ടതും കേൾക്കേണ്ടതും തൃശ്ശൂർ പൂരത്തിന്റെ പൊലിമയാണ്. അതാണ് കഴിഞ്ഞ വർഷം എല്ലാ തരത്തിലും തകർക്കപ്പെട്ടത്. തൃശ്ശൂർ പൂരം എന്ന് കേട്ടാൽ മനസ്സിൽ ഓടിയെത്തുന്നത് നിരന്നു നിൽക്കുന്ന ഗജവീരന്മാരും കൊട്ടിക്കയറുന്ന പലതരത്തിലുള്ള മേളങ്ങളും ഏറ്റവും ഒടുവിൽ ആരെയും ആകർഷിക്കുന്നതും അത്ഭുതപ്പെടുത്തുന്നതുമായ വെടിക്കെട്ടുമാണ്. ഇതെല്ലാം തൃശ്ശൂർ പൂരത്തിന്റെ കാലങ്ങളായി നടന്നു വന്നിരുന്ന ആചാരത്തിന്റെയും ആഘോഷത്തിന്റെയും ഭാഗമാണ്. എന്നാൽ കാലം മാറിയപ്പോൾ ഓരോരോ തരത്തിലുള്ള കേന്ദ്ര സംസ്ഥാന നിയമങ്ങളും മറ്റും തൃശ്ശൂർ പൂരത്തെയും ദോഷകരമായി ബാധിച്ചു. കഴിഞ്ഞ വർഷം തൃശ്ശൂർ പൂരത്തിൽ ഉണ്ടായ അനിഷ്ട സംഭവങ്ങൾ ഇനി ആവർത്തിക്കപ്പെടില്ല എന്ന് സർക്കാരും ഭരണാധികാരികളും ഒക്കെ ആവർത്തിച്ച് പറയുന്നുണ്ടെങ്കിലും പരമ്പരാഗതമായി തൃശ്ശൂർ പൂരത്തിൽ അരങ്ങേറുന്ന എല്ലാ കാര്യങ്ങളിലും നിയമപരമായി തന്നെ തടസ്സങ്ങൾ വരുന്നത് തൃശ്ശൂർ പൂരത്തിന്റെ പൊലിമ ഇല്ലാതാക്കുമെന്നതാണ് ദേവസ്വം ഭാരവാഹികളെയും അടക്കം ആശങ്കപ്പെടുത്തുന്നത്. മാറി മാറി വരുന്ന നിയമ ഭേദഗതികൾ, മൃഗസ്നേഹികളുടെ പേരിൽ ചിലർ കോടതികളിൽ നിന്നും നേടിയെടുത്ത ഉത്തരവുകളുമെല്ലാം തൃശ്ശൂർ പൂരത്തെ ദോഷകരമായി ബാധിക്കുന്നു. പൂരപ്പറമ്പിൽ പൂരം നാളിൽ എഴുന്നള്ളി നിൽക്കുന്ന 15ഓളം ഗജവീരന്മാരാണ്. ആനവട്ടവും വെഞ്ചാലമട്ടവും അതുപോലെ തന്നെ നെറ്റിപ്പട്ടവും ഒക്കെ ഗജവീരന്മാർ നിരന്നു നിൽക്കുന്നത് ആരെയും അത്ഭുതപ്പെടുത്തുന്ന കാഴ്ച തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ കാഴ്ച കാണാൻ വിദേശികളടക്കമുള്ള ആയിരക്കണക്കിന് ആൾക്കാർ പൂരപ്പറമ്പിലേക്ക് ഒഴുകിയെത്തുന്നത്. എന്നാൽ ഇപ്പോൾ മുൻകാലങ്ങളിലെ പോലെ ആനകളെ എഴുന്നള്ളിച്ച് നിർത്തുന്നതിന് നിയന്ത്രണം ഉണ്ടാക്കിയിരിക്കുന്നു. പൂരത്തിൽ മാത്രമല്ല ഏത് ആഘോഷത്തിലും ആനകളുടെ എണ്ണം കുറയ്ക്കണമെന്നും പരമാവധി 5 ആനകൾ എന്ന് നിജപ്പെടുത്തണമെന്നും കോടതി അഭിപ്രായപ്പെടുത്തിയിരിക്കുകയാണ്. ഇതിനു പുറമെയാണ് വെടിക്കെട്ട് നടത്തുന്നതിനുള്ള നിയമപരമായ നിയന്ത്രണങ്ങളും തടസ്സങ്ങളും നിലനിൽക്കുന്നത്. പൂരം അതിന്റെ മഹിമയിലെത്തുന്നത് ക്ഷേത്ര ചടങ്ങുകൾ കഴിഞ്ഞ് നടക്കുന്ന മണിക്കൂറുകൾ നീണ്ടു നിൽക്കുന്ന വെടിക്കെട്ട് വഴിയാണ്. പൂരപ്പറമ്പിൽ അടിഞ്ഞുകൂടുന്ന എല്ലാവരും വെടിക്കെട്ടിനായി കാത്തിരിക്കുന്നവരാണ്. ഓരോ വർഷവും പുതിയ പുതിയ മോഡലുകളിൽ കരിമരുന്ന് പ്രയോഗം ആവിഷ്കരിച്ച് അവതരിപ്പിക്കുന്നത് തൃശ്ശൂർ പൂരത്തിന്റെ സവിശേഷതയാണ്. അതുകൊണ്ട് തന്നെ പൂരം വെടിക്കെട്ടിനായി ജനം തടിച്ചുകൂടുകയും ചെയ്യുന്നു.
ഇത് തന്നെയാണ് പൂരത്തിന്റെ പ്രധാന ഘടകമായ ആന എഴുന്നള്ളിപ്പിന്റെ കാര്യത്തിലുമുള്ളത്. നിരന്നു നിൽക്കുന്ന ഗജവീരന്മാരുടെ മുകളിൽ ആനവട്ടവും വെഞ്ചാരവട്ടവും മാറി മാറി വീശുകയും അതോടൊപ്പം പൂരത്തിന്റെ ഏറ്റവും വലിയ ആകർഷണമായ കുടമാറ്റം നടക്കുകയും ചെയ്യും. ആരെയും അതിശയിപ്പിക്കുന്ന പലതരത്തിലുള്ള കുടകളും പല പല വർണ്ണത്തിലുള്ള കുടകളും ഈ അവസരത്തിൽ ആനകൾക്ക് മുകളിൽ അവതരിക്കപ്പെടും. ഈ കാഴ്ച പൂരപ്രേമികളെ വലിയ ആവേശത്തിലെത്തിക്കുക പതിവാണ്. എന്നാൽ പൂരപ്പറമ്പിൽ സാധാരണ നിരന്നു നിൽക്കുന്ന 15-ലധികം ആനകൾ എന്നതിന് പകരം ചുരുങ്ങിയ എണ്ണം ആനകൾ എന്ന നിയന്ത്രണം വന്നാൽ കുടമാറ്റം വരെ പ്രതിസന്ധിയിലാണ്. പരമ്പരാഗതമായി നിലനിൽക്കുന്ന ആചാരങ്ങൾക്കും വിശ്വാസങ്ങൾക്കും അനുസരിച്ച് തൃശൂർ പൂരം നടത്തുവാനുള്ള അനുമതി ഉണ്ടാകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് പൂരവുമായി ബന്ധപ്പെട്ടുള്ള ദേവസ്വങ്ങൾ കേന്ദ്രമന്ത്രിയെയും മറ്റും സമീപിച്ചതാണ്. തൃശൂർ പൂരം നടക്കുന്ന മണ്ഡലത്തിന്റെ പ്രതിനിധി മലയാളിയായ സുരേഷ് ഗോപിയാണ്. അദ്ദേഹത്തെയും ദേവസ്വം ഭരണസമിതികൾ സമീപിച്ചുവെങ്കിലും ഇതുവരെ അനുകൂലമായ ഒരു തീരുമാനമുണ്ടായിട്ടില്ല. 2025-ലെ തൃശൂർ പൂരം മെയ് മാസം 6-ാം തീയതിയാണ് നടക്കുക എന്ന് പറഞ്ഞാൽ ഒരു മാസം മാത്രമാണ് ഉത്സവത്തിന് അവശേഷിക്കുന്നത്. മാസങ്ങൾ നീണ്ടു നിൽക്കുന്ന ഒരുക്കങ്ങൾ വഴിയാണ് തൃശൂർ പൂരത്തിനെ ആകർഷകമായി മാറ്റുക. ശേഷിക്കുന്ന ഒരു മാസത്തിനുള്ളിൽ ഇതെല്ലാം പൂർത്തീകരിക്കാൻ ബന്ധപ്പെട്ടവർക്ക് ബുദ്ധിമുട്ടുണ്ടാകും. മാത്രവുമല്ല, ഇപ്പോൾ പോലും തൃശൂർ പൂരം പരമ്പരാഗത രീതിയിൽ നടത്തുന്നതിനുള്ള ഒരു അനുമതിയും സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല. ഈ സ്ഥിതി തുടർന്നാൽ കഴിഞ്ഞ വർഷത്തെ പോലെ മഹത്തായ തൃശൂർ പൂരം വീണ്ടും ഒരിക്കൽ കൂടി അലങ്കോലപ്പെടുന്ന സാഹചര്യത്തിന് പൂരപ്രേമികൾ സാക്ഷ്യം വഹിക്കുമെന്നത് സത്യമാണ്. നന്ദി, നമസ്കാരം.